ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു കേര റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല തിക്ക് ഗ്രേവിയോടുകൂടി തന്നെയാണ് ഞാനിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് വീഡിയോയിലൊന്ന് കാണാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ മീനെടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ പീസായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഇതിനായിട്ട് ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയും പാകത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് മസാല പുരട്ടി വെക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് മസാല പുരട്ടി വെച്ചതിന് ശേഷം നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് മുരിഞ്ഞൊന്നും കിട്ടണ്ട, ചെറിയ രീതിയിലൊന്ന് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഈ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. നമുക്കിതെല്ലാം ഇതിൽ നിന്ന് കോരി മാറ്റിയെടുക്കാം. കറി വെക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു രണ്ട് പച്ചമുളകും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് വഴന്ന് കിട്ടിയതിന് ശേഷം നമുക്കിതിലേക്കൊരു ആറേഴ് ചെറിയുള്ളി ചതച്ചതും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി ചേർത്ത് കൊടുക്കുന്ന ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവില്ലാത്ത അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുമ്പോഴേക്കും നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മീനുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മീൻ നല്ലതുപോലെ തന്നെ മസാലയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വാളംപുളി ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ആ വെള്ളമാണ് ഇപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. പാകത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
നമുക്ക് കറി ഒന്ന് തിളച്ച് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യാം. കറി ഇവിടെ നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. മീനൊക്കെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് കറി ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഗ്യാസ് ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ മീനൊക്കെ ഈ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ അപ്പോൾ ഇത് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ തീർത്തും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.